ജനകീയ ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ചതെന്ന് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന സെക്രട്ടറി വേണുഗോപാൽ ശങ്കർ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു. സമഗ്രമായ വികസനത്തിന് ദിശാബോധം നൽകുന്ന ബജറ്റ് എല്ലാ വിഭാഗം ജനങ്ങൾക്കുമുള്ള പദ്ധതികൾ അടങ്ങിയതാണെന്നും അദ്ദേഹം പറഞ്ഞു.
സമഗ്രമായ വികസനത്തിന് ഊന്നിക്കൊണ്ട് അതിന് ദിശാബോധം നൽകുന്ന രീതിയിലുള്ള ഒരു യാഥാർത്ഥ്യമായ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിനെ ഭാരതത്തിൻ്റെ വികസനമെന്ന ആ പാതയിലേക്ക് നയിക്കുവാൻ വേണ്ടിയുള്ള ദിശാബോധം നൽകുന്ന ബഡ്ജറ്റ് എന്ന രീതിയിൽ, ഒരു ഭാരതീയൻ എന്ന രീതിയിൽ നമുക്ക് ഏവർക്കും ഈ ബഡ്ജറ്റിനെ കുറിച്ച് അഭിമാനിക്കാം. പ്രത്യേകിച്ച് ബഡ്ജറ്റിൽ പാവപ്പെട്ടവർക്കും കർഷകർക്കും യുവാക്കൾക്കും ഗ്രാമീണ മേഖലകളിലുള്ളവർക്കും സ്ത്രീകൾക്കും ധാരാളം പദ്ധതികൾ വിഭാവനം ചെയ്തൊരു ബഡ്ജറ്റായിട്ട് ഭാരതത്തിൻ്റെ ആ സമഗ്ര വികസനം രൂപം കൊള്ളുകയാണ്. സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ ഭാരതം കുതിക്കാൻ പോകുന്നു. കൊല്ലത്ത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ മത്സ്യബന്ധന മേഖല ഉള്ള ഈ സ്ഥലത്ത് നമ്മുടെ മത്സ്യസമ്പാദന യോജനയിലെ പ്രകാരം അഞ്ച് വൻകിട പദ്ധതികളാണ് മത്സ്യ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നത്.